Welcome back to my YouTube channel. ഒരുപാട് പേരുടെ സംശയങ്ങൾ പലപ്പോഴായിട്ട് എനിക്ക് ലഭിക്കുന്നുണ്ട്. ഫോണായിട്ട് വരുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, അതുപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള യൂട്യൂബ് കമൻറ്റ് പോലെയുള്ള സെക്ഷനിലൊക്കെ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതിനൊരു വ്യക്തമായൊരു ഉത്തരം, ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ പരിചയത്തിലുള്ള ഫ്രണ്ട്സ്, അതുപോലെ തന്നെ സേഫ്റ്റി മേഖലയിൽ ജോലി ചെയ്യാനും അല്ലെങ്കിൽ പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ റെഫറൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊക്കെ ഷെയർ ചെയ്യുക. afterdegree അല്ലെങ്കിൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ബിടെക്കോ അല്ലെങ്കിൽ പോളിടെക്നിക്ക് അല്ലെങ്കിൽ എനി ഡിഗ്രി ഗ്രാജുവേഷൻ അല്ലെങ്കിൽ PG പോലെയുള്ള കോഴ്സുകൾ കഴിഞ്ഞിട്ട് പലപ്പോഴായിട്ട് വരുന്ന സംശയമാണ് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കില്ലേ. ചിലരുടെ മനസ്സിലൊരു ബൾബ് കത്തും, പക്ഷെ ചിലരുടെ മനസ്സിൽ ബൾബൊന്നും പെട്ടെന്ന് അങ്ങോട്ട് കത്തില്ല. കാരണം നമ്മളൊക്കെ ഒരു ജോലി ചെയ്യാത്തൊരു മേഖലയെ കുറിച്ചിട്ട് നമുക്ക് സീറോ നോളജ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളെടുത്ത് പോയി സംശയങ്ങൾ ചോദിക്കാം. അല്ലെങ്കിൽ നമുക്കിന്ന് ബീറ്റാ യുഗമാണല്ലോ. അപ്പോൾ ഈ ഒരു AI യുഗത്തിൽ നമുക്കെല്ലാം ഓൺലൈനായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ആപ്പുകളൊക്കെ വ്യത്യസ്ത ടെക്നോളജീസ് ഉപയോഗിച്ച് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരി പേര് യൂട്യൂബിനെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമൊക്കെയാണ് ഇന്ന് സേഫ്റ്റി മേഖലയിൽ റെഫറൻസ് ആയിട്ട് നോക്കുന്നത്. കാരണം ഈ ഫീൽഡിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. പണ്ടൊക്കെ റെഫറൻസ് ആയിട്ട് ഓരോ വെർബലായിട്ടുള്ള ആളുകളുടെ ഒരു ഒപ്പീനിയൻസ്, ഇപ്പോൾ ഏതെങ്കിലും ടീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഒപ്പീനിയൻസ് മാത്രം, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് തന്നെ അവരുടെ ഒപ്പീനിയൻസൊക്കെ അറിയിച്ചായിരിക്കും കോഴ്സുകൾ പഠിക്കുക. ഇന്ന് സാഹചര്യമൊക്കെ മാറി. ഇന്ന് ഞാൻ പറഞ്ഞു നേരത്തെ ബീറ്റ യുഗം AI യുഗമാണ്. അപ്പോൾ ആ യുഗത്തിൽ നമ്മളൊരു ആപ്പിൾ കഴിക്കുകയാണെങ്കിലും അതിലെത്ര കലോറി ഉണ്ട്, എത്ര അന്നജുണ്ട്, എത്ര പ്രോട്ടീൻ ഉണ്ട്, ഇതൊക്കെ നോക്കി അല്ല നമ്മൾ കഴിക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യം, ഒരു കാലഘട്ടമാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടെക്നോളജിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള യൂട്യൂബ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ എങ്കിലും എനിക്ക് വന്ന സംശയങ്ങൾ അല്ലെങ്കിൽ ഞാൻ കേട്ട സംശയങ്ങൾ അതിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി +2 അല്ലെങ്കിൽ ഡിഗ്രി പോലെയുള്ള കോഴ്സുകൾ ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് പഠിക്കാൻ പറ്റിയ സേഫ്റ്റി കോഴ്സുകൾ ഏതൊക്കെയെന്ന് പലരും ചോദിക്കാറുണ്ട്. +2 കഴിഞ്ഞ് ഇനി അങ്ങോട്ട് സേഫ്റ്റി അല്ലെങ്കിൽ നെബോഷോ ഡിപ്ലോമ കോഴ്സോ പഠിച്ച് സേഫ്റ്റിയിലൊരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞത് വളരെ റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് +2 കഴിഞ്ഞിട്ട് ചോദിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് കമ്പനികൾ ഇന്ന് ടെക്നിക്കൽ ഫീൽഡിലുള്ള, പ്രത്യേകിച്ച് BTech അല്ലെങ്കിൽ ടെക്നിക്കൽ ഡിപ്ലോമ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള ക്വാളിഫിക്കേഷൻസോ ഉള്ള ആളുകളെ ആണ് പ്രിഫറൻസ് ചെയ്യുന്നത്. കാരണം നെയ്യപ്പം തന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എഞ്ചിനീയറിംഗ് മേഖല അതുപോലെ സേഫ്റ്റി മേഖല ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അവർ നോക്കുന്നത്. എക്സിക്യൂഷനും സേഫ്റ്റിയും ഒരുപോലെ നോക്കാൻ പറ്റുന്ന ആളുകളെയാണ് അവർ നോക്കുന്നത്. ഞാൻ ചില കമ്പനിയുടെ ഒരു നയം മാത്രമാണ് പറഞ്ഞത്. പക്ഷേ കോമൺ ആയിട്ടുള്ള കാര്യം അങ്ങനെയല്ല. ഒരു 10-20% കമ്പനികൾ അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ടെക്നിക്കലായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് അഡ്നോക്ക് പോലെയുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് റിഫൈനറീസ് പോലെയുള്ള വിദേശ കമ്പനികളിലൊക്കെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻസും അവർ പ്രിഫറൻസ് ചെയ്യുന്നുണ്ട്. നോർമൽ ഡിഗ്രിയുള്ള ആർട്സ്, BCom, BA പോലെയുള്ള അല്ലെങ്കിൽ BSc പോലെയുള്ള ആർട്സ് സബ്ജക്റ്റൊക്കെ പഠിച്ച ആളുകൾക്കും നെബോഷൊക്കെ എടുത്തിട്ട് സേഫ്റ്റിയിൽ നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ സേഫ്റ്റിയിലെ ഭാവി സർട്ടിഫിക്കേഷൻസ് കോഴ്സുകളൊക്കെ എന്തെല്ലാം എന്നാണ്. മെയിനായിട്ട് ആദ്യം പറയട്ടെ, നെബോഷ് ലെവൽ 3 അതിലൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ വാല്യൂ ഇതുവരെ പോയിട്ടില്ല. അത് ഓപ്പൺ ബുക്ക് ആക്കിയതിന് ശേഷം വാല്യൂ പോയി, അതിന് ഒരു തരത്തിലുള്ള ഇതില്ല, അക്രഡിഷൻ ഇല്ല, അങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും മുറവിളി കൂട്ടുന്നുണ്ട്. പക്ഷേ അതിലൊന്നും സത്യാവസ്ഥ ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഇന്നും നെബോഷ് മാത്രമാണ് ഫീൽഡിൽ ചോദിക്കുന്നൊരു സർട്ടിഫിക്കേഷൻ, ഒരു ബേസിക് സർട്ടിഫിക്കേഷൻ. കേരളത്തിലൊക്കെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചോദിക്കുന്നത് നെബോഷ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരു ഡിപ്ലോമ അല്ലെങ്കിൽ ഏതെങ്കിലും അയോഷ് പോലെയുള്ള ചെറിയ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് കോംബോ ആയിട്ട് എടുക്കാം, നെബോഷ് ലാസ്റ്റ് എടുത്താൽ മതി, നെബോഷ് ടഫാണെന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള ഭീതിയൊക്കെ പരത്തുന്നുണ്ട് കുട്ടികളെ. പക്ഷെ ആദ്യമേ മനസ്സിലാക്കുക, നെബോഷ് ഈസി ആയിട്ട് നമുക്ക് ഇപ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നെബോഷ് ഓൺലൈൻ ഓപ്പൺ ബുക്ക് എക്സാമിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ആ സിനാരിയോ ടൈപ്പ് ചോദ്യം ആയതുകൊണ്ട് തന്നെ മുമ്പത്തെ പോലെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് വിജയ ശതമാനം ഒരു 90 അല്ലെങ്കിൽ 85 ആ അത്രയും പെർസെൻറ്റേജ് എത്തിയിട്ടുണ്ട്. മുമ്പ് ഒരു 20 അല്ലെങ്കിൽ 15% കിട്ടിയെങ്കിലായി എന്നുള്ള മട്ടായിരുന്നു. കാരണം ഓഫ്ലൈൻ എക്സാം ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ടിൽ ഒരു മാറ്റം, ഒരു വ്യതിയാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഓപ്പൺ ബുക്ക് എക്സാമിനേഷനായിട്ട് കഴിഞ്ഞ 2019 തൊട്ട് ഇങ്ങോളം ഈ ഒരു 4-5 വർഷം നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ഓരോ വർഷവും റിസൾട്ട് കൂടുക എന്നുള്ളതല്ലാതെ കുറഞ്ഞു പോയിട്ടില്ല. കോമൺലി പറയുകയാണെങ്കിൽ ഇപ്പോഴും നെബോഷ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ടെക്നിക്കൽ കോഴ്സ് ചെയ്തത് നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഫീൽഡിൽ മറ്റുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ഗൾഫിൽ നിന്നൊക്കെ റിട്ടയർഡ് ആയിട്ട് വന്ന ആളുകൾ, മറ്റുള്ള ഫീൽഡിൽ നിന്ന് ഇപ്പോൾ ആർമിയിൽ നിന്ന് വരെ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾ, 20 വർഷമൊക്കെ വർക്ക് ചെയ്ത് സേഫ്റ്റിയിലെ നെബോഷൊക്കെ എടുത്തിട്ട് ഇന്നും ഗൾഫ് നാടുകളിലൊക്കെ നല്ല സാലറി കൂടിയിട്ട് മാനേജർ ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു കമാൻഡിങ് ഒരു എക്സ്പീരിയൻസ്, ഒരു കപ്പാസിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് സേഫ്റ്റിയിൽ തന്നെ വലിയൊരു ഘടകമാണ്. സെക്യൂരിറ്റി, സേഫ്റ്റി പോലെയുള്ള മേഖലയിലൊക്കെ അത്തരം കമാൻഡിങ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അത് നല്ലൊരു ഒരു അഡ്വാൻറ്റേജ് ആണ്, അല്ലെങ്കിൽ പ്ലസ് പോയിൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നെബോഷൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു എക്സ് ആർമിയിൽ പെട്ട അല്ലെങ്കിൽ നേവി പോലെയുള്ള ഒരു മിലിറ്ററി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ പെട്ടെന്ന് സേഫ്റ്റിയിൽ ഒരു പച്ച പിടിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ പരിചയത്തിൽ തന്നെ ഒരു നാലോ അഞ്ചോ ആളുകൾ ഉണ്ട് നിലവിൽ ആർമി റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിൽ നിന്ന് വന്ന ആളുകൾ, ഇന്ന് സേഫ്റ്റിയിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇന്നും നെബോഷിൻ്റെ ആ ഒരു വാല്യൂ പോയിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ സേഫ്റ്റി ഫീൽഡിൽ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ISO കോഴ്സുകളാണ്. പലരും ലെവൽ 6 ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയെങ്കിലും ലെവൽ 6 ചെയ്യണം. പക്ഷേ അതിലുപരി നമ്മൾ ISO കോഴ്സുകളാണ് ചെയ്യേണ്ടത്. ISO 45001 വരുന്നുണ്ട്, അത് ഓഡിറ്റിംഗ് ആണ് വരുന്നത്, എക്സ്റ്റേണൽ ഇന്റേണൽ ഓഡിറ്റിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ISO 9001 വരുന്നുണ്ട്, അത് നമുക്കറിയാം ക്വാളിറ്റിയാണ് വരുന്നത്. ISO 40001 വരുന്നുണ്ട്, അത് എൻവറോൺമെൻറ്റലാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്ത തലങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ 45001 ആണെങ്കിൽ അത് ചോദിക്കുന്നത് ഓഡിറ്റിംഗ് അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ലീഡൊക്കെ ആ ഒരു ഇതിലാണ് ചോദിക്കുന്നത്, ഒരു മാനേജ്മെൻറ്റ് ലെവലിലൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ 40001 ആണെങ്കിൽ നമുക്കൊരു ഇൻഫ്രാ റിലേറ്റഡ് വർക്കുകൾ, റോഡിൻ്റെ വർക്കുകൾ അല്ലെങ്കിൽ സാൻഡ് റിലേറ്റഡ് വർക്കുകളൊക്കെ വരികയാണെങ്കിൽ സോയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വർക്കുകൾ, അതിലൊക്കെ ISO 45001 certificate ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി ആകുമ്പോൾ മെയിനായിട്ട് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളിലും അതുപോലെ തന്നെ ഫെസിലിറ്റി, അതുപോലെ തന്നെ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് കമ്പനികളിലൊക്കെ ഈ ISO 9001 സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്, ക്വാളിറ്റി ആണല്ലോ. അപ്പോൾ മൂന്ന് സർട്ടിഫിക്കറ്റിൻ്റെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. കോമൺ ആയിട്ട് ISO 45001 ആണ് പൊതുവേ സേഫ്റ്റി ഓഫീസേഴ്സ് കൂടുതൽ ചെയ്യുന്നതെങ്കിലും മൂന്ന് സർട്ടിഫിക്കറ്റിനും ഒരുപോലെ വാല്യൂ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുമ്പോൾ കോംബോ ഒക്കെ ആയിട്ട് മൂന്നും ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ലെവൽ 6 ഞാൻ നേരത്തെ പറഞ്ഞു, നെബോഷ് ലെവൽ 6 ഇന്ന് അവൈലബിൾ ആണ്. അതും ഈ ഓപ്പൺ ബുക്ക് എക്സാമിനേഷനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇന്ന് OTHM level 6 വരുന്നുണ്ട്, അതുപോലെ തന്നെ NVQ level 6 വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് അതോറിറ്റികളുടെ സർട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം എത്രത്തോളം വാലിഡാണ് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പഠിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ സേഫ്റ്റി ഫീൽഡിൽ കോമൺ ആയിട്ട് അറിയപ്പെടുന്ന മൂന്ന് സർട്ടിഫിക്കേഷൻ മാത്രമാണ് ലെവൽ 6-ൽ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതും ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇത്തരം സർട്ടിഫിക്കേഷനൊക്കെയാണ്, ഇത്തരം വാലിഡായിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് മാത്രമാണ് സേഫ്റ്റി ഫീൽഡിൽ ഇന്ന് ഒരു ജോലി കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് നെബോഷ് ലെവൽ 3 അതിൻ്റെ വാല്യൂ ഒരിക്കലും പോയിട്ടില്ല, അതിലാരും പരിഭ്രാന്തരാവേണ്ട കാര്യമില്ല. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ പറയുന്ന തരത്തിലുള്ള ഡിപ്ലോമകൾ അല്ലെങ്കിൽ മറ്റുള്ള സർട്ടിഫിക്കേഷൻസ് കോമ്പോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നെബോഷാണ് ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ. അപ്പോൾ അത് ഒരു ബേസിക് സർട്ടിഫിക്കേഷൻ, ഒരു എൻട്രി സർട്ടിഫിക്കേഷനായിട്ട് ഇന്നും നെബോഷ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ കീപ്പ് വാച്ചിങ് ആൻഡ് ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. Okay, bye.